രണ്ട് സ്പൂൺ അളവിൽ ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്ത് അത് നല്ലോണം ഒരു മൂന്നാല് വട്ടം കഴുകിയതിന് ശേഷം അതിലേക്ക് കുറച്ച് പാല്, അതായത് ഈ ഉലുവ മുങ്ങി അതിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു എട്ട് മണിക്കൂറോളം നമ്മളിതൊന്ന് കുതിർക്കാനായിട്ട് വെക്കുക കേട്ടോ. എട്ട് മണിക്കൂറിന് ശേഷം അതിന് മുകളിലുള്ള പാലിന് കുറച്ച് മാറ്റിയിട്ട് ബാക്കി കുറച്ച് പാലും ഈ ഉലുവയും കൂടെ മിക്സിയിലിട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ അടിച്ചെടുക്കുക കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആവശ്യമാണെങ്കിൽ മാത്രം നമ്മൾ കുറച്ച് പാല് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇതിൽ തന്നെ ഞാൻ ഈ ഒരു പാലിൽ തന്നെ നന്നായി ഇത് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഒരു ബോക്സിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ പാലുണ്ടല്ലോ, ആ പാല് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതിൽ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ നമ്മളത് ബോക്സിലാക്കി വെക്കുക കേട്ടോ. നമ്മളിത് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ട്രേയിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഐസ് ട്രേയിലാക്കിയിട്ട് നമ്മളത് ഐസ് ക്യൂബാക്കി നമ്മൾ വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് യൂസ് ചെയ്ത് നമ്മൾ നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫേസ് നല്ല ഫേഷ്യൽ ഇതുപോലെ നല്ല ബ്രൈറ്റ്നെസ് ആവാനും അതുപോലെ മുഖത്തുള്ള പാടുകൾ പോവാനും നല്ല ഗ്ലോ വരാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആദ്യം അപ്ലൈ ചെയ്ത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫേസ് മാസ്ക് ആയിട്ടും യൂസ് ചെയ്യാം.